ജനാധികാര ജനാധിപത്യം അഥവാ public power republic. Swami Gurusree എഴുതിയ കവിത. ഖണ്ഡം ഒന്ന്. അധികാരം. അറിയാം ജനമെന്നാലത് അറിയില്ല ജനാധിപത്യമെന്നത്. അധികാരമെന്നാലതുമറിയാം രാജാധികാരം തന്നെ. അറിയാം ജനമെന്നാലത് അറിയില്ല ജനാധിപത്യമെന്നത്. അധികാരമെന്നാലതുമറിയാം രാജാധികാരം തന്നെ. ഇന്നിപ്പോൾ കേൾക്കുന്നിന്ത്യയിൽ ജനാധിപത്യമുണ്ടെന്ന്. ഇല്ലില്ല ഇവിടെ ജനാധിപത്യം, ഉണ്ടത് വെറുമൊരു വോട്ടുമാമാങ്കം. വോട്ടവകാശമുണ്ട് വോട്ടെവിടെ ചെയ്യാനും, ചിപ്പുവെച്ച മസ്തിഷ്കമുള്ളവരെവിടെ കുത്തും വേട്ടക്കാർക്കു വേണ്ടി. അധികം ഭാരതീയരുമടിമയായ അനീതികളെ പുൽകുന്നു ഹീനം. മൂന്നിലൊന്നോ നാലിലൊന്നോ വോട്ടു നേടുന്നവനും അധികാരം കിട്ടുന്നവനും മുന്നേറിയാൽ പിന്നെ രാജാവു കണക്ക് പൗരദണ്ഡനം കുംഭകോണമവ കെങ്കേമം. അയ്യഞ്ചാണ്ടുകൾ കൂടുമ്പോൾ ആഘോഷമായി തിരഞ്ഞെടുപ്പാരവങ്ങൾ നുണപ്രചാരണങ്ങൾ. ആരൊക്കെയോ എഴുന്നള്ളുന്നു ഞാൻ കുത്തുന്നവർ ജയിക്കട്ടെ, ആരു ജയിച്ചാലെന്ത് ആശിക്കുകയാണെന്നും ഞാൻ, നാളെ എനിക്കും കിട്ടും സ്വാതന്ത്ര്യ സമാശ്വാസം.
ആയിരത്താണ്ടുകളായി ഹജൂർ കച്ചേരിയും കച്ചേരിയും എനിക്കുമേൽ പീഠ വിധിക്കുന്നു. ആരായാലും എനിക്കു പേടിയാണ് കൂമ്പിയതും കൂമ്പാത്തതുമായ തൊപ്പിക്കാരെ. ആകെയൊരങ്കലാപ്പിലാണു ഞാൻ മൃത്യുവിലെന്ന പോലെ, ആരെന്നെ താങ്ങും തണലായി. ദേവിക്കു മുന്നിൽ ഭണ്ഡാരക്കുറ്റി നാട്ടിയും കോപിച്ചു തുള്ളും വെളിച്ചപ്പാടുകൾ. ഭൂമിക്കുമേൽ ഭണ്ഡാരവകയെന്നു നീട്ടിയും ഒന്നുമെൻ്റേതല്ലാതാക്കി. എല്ലാം എനിക്കു കാണാം എന്നെയൊഴിച്ച് സകലതും, ഞാൻ എന്നെ തിരയുകയാണ്. എന്റേതു കൂടിയാണീ രാജ്യമെന്നു കരുതുമ്പോൾ ആരോ എൻ്റെ ആരാച്ചാരായലറുന്നു. ജനിച്ചപ്പോൾ ഞാൻ പെണ്ണായിരുന്നു, ആണായിരുന്നു, ഇന്ന് നപുംസകമാകുന്നു സകലരും. ജനമൊക്കെയും യാചകരാകുന്നു, കാമക്രോധമോഹികളാർത്തിഭോഗർ സുഖകാംക്ഷികൾ. പതിനെട്ടു തികഞ്ഞതിൽ പിന്നെ ഞാനാണാണെന്നോ പെണ്ണാണെന്നോ അറിയാതായി. പൗണ്ടിൽ കെട്ടിയ മൃഗമായി ഞാനാരുമല്ലാതെയായി. പാരെനിക്കെൻ ഭസ്മം തൂളാനൊരിടം മാത്രമായി. ആദ്യം ഗോത്രതാ വഴി, പിന്നെ രാജത്തേർ വഴി, ഒടുവിൽ ജനാധിപത്യപ്പോർ വഴി. എപ്പോഴുമെന്തേ പൗരർ മുഖം പൊത്തിയൊളിക്കുന്നു, കിങ്കരർ താണ്ഡവമാടുന്നു. ചുവപ്പുനാടമെനയാനും നിയമക്കുരുക്കുകൾ രചിക്കാനും വിവേചനം ചമയ്ക്കാനും അവസരം കൈവന്നാലേതു പുമാനിലുമാർത്തിയുടെ രതി പൂക്കും. ചുവപ്പു തെരുവുകൾ ക്ഷേമകേന്ദ്രങ്ങളാകുന്ന നാട്ടിൽ കൂട്ടിക്കൊടുപ്പുകാരും കൂട്ടാളികളും കൂടും. ചവറുകൂനകൾ ലാഭക്കെണികളാകുന്ന പോലെ ഔദ്യോഗിക വേശ്യാസംഘങ്ങൾ പെരുകും.
പണം വാങ്ങിയിണചേരാൻ കാമിനികൾ സ്വയം നിരനിര നിന്നു കുണുങ്ങുമ്പോൾ വേശ്യാലയത്തെരുവുകൾ പിറക്കും. അഴിമതിയും കൈക്കൂലിയും മൂടുപടമണിഞ്ഞാടും. പണം വാങ്ങിയിണചേരാൻ കാമിനികൾ സ്വയം നിരനിര നിന്നു കുണുങ്ങുമ്പോൾ വേശ്യാലയത്തെരുവുകൾ പിറക്കും. അഴിമതിയും കൈക്കൂലിയും മൂടുപടമണിഞ്ഞാടും.